മലയാളികളുടെ പ്രിയ താരങ്ങളായ ഗോവിന്ദ് പത്മസൂര്യയും ഗോപിക അനിലും തമ്മിലുള്ള വിവാഹമാണ് ഇന്ന് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ വെച്ച് നടന്നത്. അടുത്ത ബന്ധുക്കളുടെ സാന്നിധ്യത്തിലാണ് ഇരുവരുടെയും വിവാഹ ചടങ്ങുകൾ നടന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ജനുവരി ഇരുപത്തിയെട്ടാം തീയതി വിവാഹിതരാകാൻ പോകുന്നുവെന്ന വാർത്ത താരങ്ങൾ തന്നെ പുറത്തുവിട്ടിരുന്നത്. അതിനുശേഷം വിവാഹ വസ്ത്രം എടുക്കാൻ പോകുന്നതിൻ്റെയും ആഭരണങ്ങൾ എടുക്കുന്നതിൻ്റെയുമൊക്കെ വീഡിയോകൾ താരങ്ങൾ തന്നെ തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ശേഷം വിവാഹത്തിന് മുന്നോടിയായി നടന്ന ഹൽദി, മെഹന്തി, സംഗീത് ചടങ്ങുകളുടെയൊക്കെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ വലിയ രീതിയിലാണ് വൈറലായി മാറിയത്. ഇപ്പോഴിതാ ഗോപികയുടെയും ജി പിയുടെയും വിവാഹ ചിത്രങ്ങളാണ് വലിയ രീതിയിൽ വൈറലായിരിക്കുന്നത്. വടക്കുംനാഥ ക്ഷേത്രത്തിൽ അധികം വിവാഹങ്ങൾ സാധാരണ നടക്കാറില്ല. നടന്നാൽ തന്നെ പത്ത് പേരിൽ കൂടുതൽ പങ്കെടുക്കാൻ പാടില്ലെന്ന നിബന്ധന കമ്മിറ്റി വച്ചിട്ടുമുണ്ട്. എന്നാൽ വടക്കുന്നാഥ ഭക്തനായ ജി പി തൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാന കാര്യം അവിടെ വെച്ച് നടത്തണമെന്ന് തീരുമാനിക്കുകയായിരുന്നു. വടക്കുന്നാഥന്റെ നടയ്ക്ക് മുമ്പിൽ വെച്ച് താലികെട്ട് നടത്തിയ ശേഷം അടുത്തുള്ള മണ്ഡപത്തിലെത്തി വിവാഹ ചടങ്ങുകൾ നടത്തിയത്. മണ്ഡപത്തിലെ ചടങ്ങുകൾ ജി പിയുടെ യൂട്യൂബ് ചാനലിൽ ലൈവായി ഇടുകയും ചെയ്തു. ഗോപികയുടെയും ജി പിയുടെയും വിവാഹത്തിന് സാന്ത്വനത്തിലെ താരങ്ങളൊക്കെ എത്തുകയും ചെയ്തിരുന്നു. സാന്ത്വനം സീരിയലിലെ പ്രേക്ഷകർ കൈനീട്ടി സ്വീകരിച്ച കോംബോയായിരുന്നു ശിവാഞ്ജലി. ഗോപികയുടെ വിവാഹത്തിന് വന്ന സജിനോട് ഗോപികയ്ക്ക് നൽകാനുള്ള ഉപദേശം എന്താണെന്ന് ചോദിച്ചപ്പോൾ ആളുകളുമായി കൂടുതൽ അടുത്തു കഴിഞ്ഞാൽ വരുന്ന മണ്ടത്തരങ്ങൾ ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുകയാണ് സജിൻ. സജിന്റെ ഭാര്യ ഷഫ്നയും ഗോപികയും അടുത്ത സുഹൃത്തുക്കളായതിനാൽ ഗോപിക വിവാഹം കഴിഞ്ഞു പോകുന്നതിന്റെ വലിയ വിഷമത്തിലാണ് ഷഫ്നയെന്നും സജിൻ പറഞ്ഞു. സാന്ത്വനത്തിൽ അപ്പുവായ രക്ഷയും ഗോപികയ്ക്ക് ആശംസകളുമായി എത്തുകയുണ്ടായി. നമ്മുടെ കുടുംബത്തിലെ ഒരാൾക്ക് നല്ലൊരു കുടുംബജീവിതം ലഭിക്കട്ടെ എന്നാണ് രക്ഷ പറയുന്നത്. സംഗീത് ചടങ്ങിനും സാന്ത്വനം താരങ്ങളൊക്കെ എത്തിയിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഇരുപത്തിരണ്ടിനായിരുന്നു ഗോപികയുടെയും ജി പിയുടെയും തമ്മിലുള്ള വിവാഹ നിശ്ചയം നടന്നത്. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടുള്ള വിവാഹ നിശ്ചയമായിരുന്നു അന്ന് നടന്നിരുന്നത്. കാരണം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രണ്ട് ജോഡികളാണ് ഒരുമിച്ചത്. അതുകൊണ്ടാണ് ആരാധകർക്കും മറ്റു താരങ്ങൾക്കും എല്ലാം ഒരുപാട് സർപ്രൈസ് ആയിരുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയാസിലെല്ലാം ഗോപികയ്ക്കും ജി പിക്കും വിവാഹാശംസകൾ നേർന്നുകൊണ്ടാണ് എല്ലാവരും എത്തിയിരിക്കുന്നത്.